ആഹാരം കഴിക്കുന്ന സമയത്ത് വരെ നമ്മൾ മൊബൈൽ ഫോണാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ കിടന്നുറങ്ങുന്നു. ആകെപ്പാടെ വീട്ടിൽ കുറച്ച് നേരങ്ങളാണ് പേരൻസുമായിട്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടത് പേരൻസുമായിട്ട് കൂടുതൽ സംസാരിക്കുക. നിങ്ങളുടെ വീട്ടിൽ അച്ഛനോ അല്ലെങ്കിൽ അച്ഛൻ്റെ ബന്ധുക്കളോ ആരെങ്കിലും മദ്യപിക്കുന്നതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഡ്രഗ്സുകൾ യൂസ് ചെയ്യുന്നവരോ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണത് ഇത് യൂസ് ചെയ്യാൻ പാടില്ല, ഇത് കണ്ട് ഞാൻ വളർന്നു വന്നാലും ഞാനും അതിലേക്കാകത്തില്ലേ എന്ന് അച്ഛനോട് ചോദിക്കണം. പറഞ്ഞു മനസ്സിലായോ? നിങ്ങളുടെ വീടുകളിൽ ആദ്യം ഇത് നിർത്തണം. നമ്മുടെ വീടുകളിൽ നിന്ന് മാത്രമേ നമുക്ക് ലഹരികൾ സ്റ്റോപ്പ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കത്തുള്ളൂ. മനസ്സിലായോ? നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളുടെ അടുക്കലെത്തുന്ന വാഹനങ്ങൾ കൃത്യമായിട്ട് നമ്പറുകൾ നോട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സൈക്കിളുകൾ ചവിട്ടി വരുമ്പോൾ സൈക്കിൾ ചവിട്ടാൻ റോഡിൻ്റെ ഏത് സൈഡിൽ കൂടാ? ലെഫ്റ്റ് സൈഡിൽ കൂടെ. മ- കൈവിട്ട് ചവിട്ടാൻ അറിയാവുന്ന എത്ര പേരുണ്ട് സൈക്കിള്? ശരി. ബൈക്ക് ഓടിക്കാൻ അറിയാവുന്ന എത്ര പേരുണ്ട്? ആക്റ്റീവ് ഓടിക്കുന്നവരാണോ? ബൈക്ക് ഓടിക്കാൻ അറിയാം. ഏത് വണ്ടിയാണ് ഓടിക്കുന്നത്? എവിടെ വരെ കൊണ്ടുപോയിട്ടുണ്ട്? ആ, എത്ര ദൂരം പോയിട്ടുണ്ട്? ഏ, കുറച്ച് ദൂരം. ശരി. നമുക്ക് ഈ ലൈസൻസ് കിട്ടാനുള്ള പ്രായപരിധി എത്ര പറയുന്നത്? ഞാൻ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നിർത്തിയേക്കാം. പതിനെട്ട് വയസ്സ്. അമ്പത് സി സി ഉള്ള വാഹനങ്ങൾക്ക് പതിനാറ് നമ്മൾ പറയുന്നുണ്ട്, അത് പോയിക്കോട്ടെ. എന്നിട്ട് ഈ പതിനെട്ട് വയസ്സായ ലൈസൻസ് ഉണ്ടോ? ലൈസൻസ് എടുത്തോ? ലൈസൻസ് എടുത്തിട്ടുണ്ടോ? കിട്ടിയിട്ടുണ്ടോ? ലൈസൻസ് ഉള്ള ആരെങ്കിലും ഉണ്ടോ? ആർക്കും ലൈസൻസ് ഇല്ലേ? വണ്ടിക്ക് എന്തൊക്കെ രേഖകളാ വേണ്ടതെന്നറിയോ? എന്തൊക്കെയാ? ആർ സി ബുക്ക്, ഇൻഷുറൻസ് ഒക്കെ. ശരി. ഇൻഷുറൻസ് എന്തിനാണെന്നറിയാവോ? വണ്ടി ഓടിക്കുന്ന ആൾക്കും അറിയൂലേ? ശരി. നമുക്ക് ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനം തട്ടി അപകടം പറ്റിയാൽ നമ്മുടെ വാഹനത്തിന് ക്ലെയിം കിട്ടുന്നതിനും ആൾക്കാർക്ക് പരിക്ക് പറ്റുകയാണെങ്കിൽ ആൾക്കാർക്ക് ക്ലെയിം കിട്ടുന്നതിനും വേണ്ടിയിട്ടാണ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്, അല്ലേ? പക്ഷെ ഒരു കുഴപ്പം എന്നാണെന്നറിയോ? പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ കുറ്റമാണോ? ആണ്. ആർക്കെതിരെയാണ് നടപടി എടുക്കുന്നത്? ഓടിക്കുന്ന ആൾക്കെതിരെയോ? വാഹന ഉടമ. വാഹന ഉടമയുടെയും നിങ്ങളുടെ പേരൻസിന്റെയും പേരിലാണ് കേസ് എടുക്കുന്നത്. നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ ജയിലിൽ പോയി കിടക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല. എന്നാ നമ്മൾ വാഹനം ഓടിക്കുവോ? ഇതിനകത്ത് കുഴപ്പം എന്നാണെന്നറിയോ? നമ്മൾ നിയമങ്ങൾക്ക് ഒത്തിരി മാറ്റങ്ങളുണ്ട്. നമ്മൾ കുട്ടികൾ ഒരു ചെറു പ്രായത്തിലെ വാഹനങ്ങൾ ഓടിച്ചു തുടങ്ങും. പക്ഷെ ഒരു ആക്സിഡന്റ് ഉണ്ടായാൽ നിങ്ങൾ പാനിക്കാവും. മനസ്സിലായോ? ഈ കാരാളുമുക്ക് തന്നെ ഒരു ആക്സിഡന്റ് ഉണ്ടായതാണ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പയ്യനാണ്, ലൈസൻസ് ഇല്ല. ഓവർ സ്പീഡിൽ വന്ന് ഒരു കൊച്ചുകുട്ടി ട്യൂഷന് പോകുന്ന കുട്ടിയെ വണ്ടി ഇടിച്ചിട്ട് നിരക്കി കൊണ്ടുപോയി ആ കുട്ടി മരണപ്പെട്ടു പോയത്. ആ ആള് പത്ത് ദിവസം ജയിലിൽ കിടന്നിട്ട് ഇറങ്ങി വന്നത്. പത്ത് വർഷമാണ് ശിക്ഷ കിട്ടുന്നത്. മനസ്സിലായോ? വാഹനം ഇടിച്ചിട്ട് നിർത്താതെ പോയി എന്നുള്ളതാണ്. വാഹനം ഇടിച്ചിട്ട് ആ കുട്ടീനെ നിരക്കിക്കൊണ്ട് പോയതാണ്. ആ സ്ഥാനത്ത് നിങ്ങൾ വാഹനം ഓടിച്ച് ആക്സിഡന്റ് ഉണ്ടായാൽ ആര് പൈസ കൊടുക്കണം? നിങ്ങൾ കൊടുക്കണം. ക്ലെയിം കിട്ടില്ല. ചിലപ്പം വിധിക്കുന്ന എത്ര ആയിരിക്കും? മുപ്പത്തഞ്ച് ലക്ഷം രൂപയൊക്കെ ആയിട്ടായിരിക്കും. നമ്മുടെ വീടുകളാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. മനസ്സിലായോ? നിങ്ങൾ പതിനെട്ട് വയസ്സാകുന്നിടം വരെ നിങ്ങൾ ഒരു കാരണവശാലും